എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 19ഉം 20ഉം തിരുവചനം ഈ ശുശ്രൂഷ സമയത്ത് നമ്മുടെ മേൽ സംഭവിക്കപ്പെടുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുന്ന സമയം നമ്മുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇതാ പൗലോസ് ശ്ലീഹ പ്രത്യേകമായി ഈ ശുശ്രൂഷാവസരത്തിൽ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. എൻ്റെ ഈ ശരീരം ഇത് യേശുവിൻ്റെ സ്വന്തമാണ്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയും ഈ വലിയ ദൈവീക ആഹ്വാനം വ്യക്തമായി ഉള്ളിൻ്റെ ഉള്ളിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. എൻ്റെ ഈ ശരീരം എൻ്റെ സ്വന്തമല്ല, ഇത് യേശുവിൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട ശരീരമാണ്. ഈ ശരീരത്തിൽ ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം. പ്രത്യേകമായി ഈ ശുശ്രൂഷ അവസരത്തിൽ ഏതെങ്കിലും തരത്തിൽ ദുശീലങ്ങളിൽ അടിമപ്പെട്ട്, ചില ചില പാപബന്ധനങ്ങളിൽ ശരീരം അകപ്പെട്ട്, എത്ര കുമ്പസാരിച്ചിട്ടും വിട്ടുമാറുന്നില്ല എന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും ഒരു തഴക്കദോഷത്തിന് അടിമപ്പെട്ട് ഭാരപ്പെട്ട് ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഇതാ നിനക്ക് വേണ്ടി കർത്താവ് അനുഗ്രഹത്തിൻ്റെ വാതിൽ തുറക്കുന്നൊരു ശുശ്രൂഷയാണ്. നീ ഒരിക്കലും ഈ പാപത്തിൻ്റെ അടിമയായി ജീവിക്കേണ്ട വ്യക്തിയല്ല. നീ ഒരിക്കലും നിന്റെ ജീവിതത്തിൻ്റെ തഴക്കദോഷത്തിൽ കുടുങ്ങിക്കിടക്കേണ്ടവനല്ല. നീ ഒരിക്കലും ഒരു പൈശാചിക പീഡയുടെയും അടിമയല്ല. കാരണം നീ വിലയ്ക്ക് വാങ്ങപ്പെട്ട വ്യക്തിയാണ്. രണ്ട് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് ഈ വചനം ഉള്ളിൻ്റെ ഉള്ളിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈശോയെ, ഈ ശുശ്രൂഷ അവസരത്തിൽ ഇതെന്നിൽ സംഭവിക്കപ്പെടട്ടെ. 1 കൊരിന്തോസ് 6-ാം അധ്യായം 19ഉം 20ഉം തിരുവചനം. നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ഓ ദൈവത്തിൻ്റെ ആത്മാവേ, എൻ്റെ ഈ ശരീരത്തിൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ, അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ. നമുക്കൊന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, എല്ലാവരും പ്രാർത്ഥിച്ചേ.
പിതാവായ ദൈവമേ,
പിതാവായ ദൈവമേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ്റെ ശിരസ് മുതൽ ഉള്ളങ്കാല് വരെ, ഉള്ളങ്കാല് വരെ സമർപ്പിക്കുന്നു.
പിതാവായ
ഈ ശരീരം, ഈ ശരീരം ഇത് അങ്ങയുടേതാണ്. എൻ്റെ ഈ ശരീരം അങ്ങയുടേതാണ്. ഞാൻ വിലയ്ക്ക് വാങ്ങപ്പെട്ട വ്യക്തിയാണ്. Hallelujah, hallelujah. ഈ ശരീരത്തിലുള്ള എല്ലാ പാപവാസനകളും എല്ലാ തഴക്കദോഷങ്ങളും എല്ലാ ദുശീലങ്ങളും സമർപ്പിക്കുന്നു, സമർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. കാലാകാലങ്ങളായി എന്നെ പീഡിപ്പിക്കുന്ന പൈശാചിക പീഡകൾ, ദുശീലങ്ങൾ, തഴക്കദോഷങ്ങൾ, പാപത്തിന്റെ അടിമത്തം എന്നേക്കുമായി എന്നെ വിട്ടു പോവട്ടെ. Hallelujah, hallelujah, hallelujah. പിതാവായ ദൈവമേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവേ, എന്റെ ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ പ്രവർത്തിക്കണമേ, പ്രവർത്തിക്കണമേ. Hallelujah, hallelujah, hallelujah. എന്റെ ശരീരത്തിലെ ഓരോ കോശങ്ങളിലും ദൈവത്തിന്റെ ആത്മാവേ പ്രവർത്തിക്കണമേ. തടസ്സങ്ങൾ മാറണമേ, കെട്ടുകൾ അഴിയണമേ. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah, hallelujah. പ്രിയപ്പെട്ട ദൈവജനമേ, ഇന്ന് ഈ ശുശ്രൂഷയിൽ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് സമ്മാനിക്കുന്ന അതിശക്തമായ ഒരു ദൈവവചനമാണ് ഇപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 19ഉം 20ഉം ദൈവവചനത്തിലൂടെ നമുക്ക് സമ്മാനിച്ചത്. ഹല്ലേലൂയ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മൾ ഓരോരുത്തരും, പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഈ വചനം നമ്മൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഇപ്പോൾ ഇത് പറയാൻ കാരണം, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേകര് ഏതെങ്കിലുമൊക്കെ ദുശീലങ്ങൾക്ക്, പാപവാസനകൾക്ക്, തഴക്കദോഷങ്ങൾക്ക് അടിമകളായി ജീവിതം തന്നെ തീർന്നുവെന്ന് ചിന്തിക്കുന്നെങ്കിൽ ഈ വചനം പറയുന്നു, നീ ഇങ്ങനെ ഈ പാപത്തിന് അടിമയായി ജീവിക്കേണ്ട ഒരു വ്യക്തിയല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ വിശ്വസിച്ച് ഏറ്റെടുക്കണം. കഴിഞ്ഞ മാസം നമ്മുടെ ധ്യാന മന്ദിരത്തിൽ ധ്യാനിക്കാൻ വന്ന ഒരു ചെറുപ്പക്കാരൻ, ഇദ്ദേഹം മദ്യപാനത്തിന് അടിമയാണ്. വളരെ ചെറുപ്പത്തിലെ മദ്യപാനത്തിന് അടിമയായി വലിയൊരു ഭാരത്തിൽ കഴിയുന്നൊരു ചെറുപ്പക്കാരൻ. ഇവൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞൊരു കാര്യം, അച്ഛാ, ഞാനിത് ആദ്യമായിട്ടല്ല ധ്യാനം കൂടുന്നത്, ധ്യാനം കൂടും, കുമ്പസാരിക്കും, പക്ഷെ വീണ്ടും ഞാൻ മദ്യപിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ വീണ്ടും വീണ്ടും അതേ സാഹചര്യങ്ങളാണ്.
ആഗ്രഹമുണ്ട്, പക്ഷേ വീണ്ടും സാഹചര്യങ്ങളാണ് അറിഞ്ഞുകൂടാ, സാഹചര്യങ്ങളാണ്.
അച്ഛന് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിഞ്ഞുകൂടാ, അതേ സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും മദ്യപിക്കും.
വീണ്ടും മദ്യപിക്കും.
എൻ്റെ ഉള്ളിൽ ഇത് ശരിയല്ല എന്നെനിക്കറിയാം, പക്ഷേ പറ്റുന്നില്ല.
ശരിയല്ല എന്നെനിക്കറിയാം, പറ്റുന്നില്ല, ശരീരത്തെ പിടിച്ചു കെട്ടാൻ പറ്റുന്നില്ല.
എൻ്റെ ശരീരത്തെ എനിക്ക് പിടിച്ചു കെട്ടാൻ പറ്റുന്നില്ല. ആ ചെറുപ്പക്കാരന് വേണ്ടി പറഞ്ഞു കൊടുത്ത വചനം ഇതാണ്.
വചനം ഇതാണ്, 1 കൊരിന്തോസ് 6-ാം അധ്യായം 19-20 തിരുവചനം.
1 കൊരിന്തോസ് 6-ാം അധ്യായം 19ഉം 20ഉം തിരുവചനം. ഈ വചനം ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക.
ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക, ദൈവത്തിന്റെ ആത്മാവ് ശരീരത്തിൽ ഇടപെടും.
ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ ശരീരത്തിൽ ഇടപെടും. ആ വചനം ഏതാണ്?
വചനം
നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ?
നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിന്റെ ശരീരമെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? ഇതാ പൗലോസ് ശ്ലീഹ ഒരു ചോദ്യം ചോദിക്കുകയാണ്.
നിങ്ങൾ
ചോദ്യം ചോദിക്കുക.
എന്താണ് ചോദ്യം?
എന്താണ് ചോദ്യം?
എടാ നിനക്കറിഞ്ഞുകൂടെ, എടീ നിനക്കറിഞ്ഞുകൂടെ, നിന്റെ ശരീരം എന്നുള്ളത് ഇത് നിന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് എന്ന് പറഞ്ഞാൽ നിനക്ക് തോന്നിയതുപോലെ ചെയ്യാനുള്ളതല്ല.
നിനക്കറിഞ്ഞുകൂടെ, നിനക്കറിഞ്ഞുകൂടെ എന്നുള്ളത് വസിക്കുന്ന ആത്മാവിന്റെ ആലയമാണ് എന്ന് പറഞ്ഞാൽ ചെയ്യാനുള്ളതല്ല.
നിനക്ക് പല തോന്നലുകളും ഉണ്ടാവും, നിനക്ക് പല പല തോന്നലുകളുണ്ടാവും.
തോന്നലുകളുണ്ടാവും,
എന്നാൽ ഇത് നിന്റെ തോന്നലനുസരിച്ച് ചെയ്യാനുള്ളതല്ല നിന്റെ ശരീരം, മറിച്ച് ഈ ശരീരം ഇത് പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്.
എന്നാൽ മറിച്ച് ഈ ശരീരം ഇത് ആത്മാവിന്റെ ആലയമാണ്.
വലതുകരം ഉയർത്തി പറഞ്ഞ ഹാലേലുയാ, hallelujah,
hallelujah,
Hallelujah, hallelujah.
hallelujah. പ്രിയപ്പെട്ടവരെ, നമ്മൾ അഭിമാനിക്കണം.
അഭിമാനിക്കണം.
എന്തിനഭിമാനിക്കണം?
അഭിമാനിക്കണം.
നമ്മുടെ ശരീരം ഇത് പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്.
നമ്മുടെ ശരീരം ഇത് ആലയമാണ്.
Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
അഭിമാനം ഉണ്ടോ?
അഭിമാനമുണ്ടോ?
ഇല്ലെങ്കിൽ നമ്മൾ അഭിമാനിക്കണം.
അഭിമാനിക്കണം.
ഒരുപക്ഷെ നമ്മുടെ ഉള്ളിൽ ചിലപ്പോൾ ഇപ്പോൾ കിടക്കുന്നത് ദുഃഖവും നിരാശയുമായിരിക്കും.
നിരാശയുമായിരിക്കും, ഇങ്ങനെയായല്ലോ.
എൻ്റെ ശരീരം ഇങ്ങനെയായല്ലോ. ഒരുപക്ഷെ ചില രോഗികൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ ചിന്തിക്കുന്നത്, അയ്യോ എൻ്റെ ശരീരത്തിൽ രോഗമാണല്ലോ, എൻ്റെ ശരീരത്തിൽ പീഡകളാണല്ലോ, എൻ്റെ ഈ ശരീരത്തിൽ എപ്പോഴും കുറവുകളാണല്ലോ.
രോഗമാണല്ലോ, പീഡകളാണല്ലോ, കുറവുകളാണല്ലോ.
ഒരുപക്ഷെ സംസാരത്തിൽ തന്നെ വലിയ ഭാരം വരുന്നവരുണ്ടാവും.
വരുന്നവരുണ്ടാവും,
ആഗ്രഹിക്കുന്നതല്ല പലപ്പോഴും വായിൽ നിന്ന് വീഴുന്നത്.
വായിൽ നിന്ന് വീഴുന്നത്.
നിങ്ങൾക്ക് അങ്ങനത്തെ പ്രത്യേകതയുണ്ടോ?
പ്രത്യേകതയുണ്ടോ?
ചിലർക്ക് അങ്ങനത്തെ പ്രത്യേകതയുണ്ട്.
അങ്ങനത്തെ പ്രത്യേകതയുണ്ട്.
പറഞ്ഞു കഴിയുമ്പോഴാണ് അയ്യോ വേണ്ടായിരുന്നു, പക്ഷെ വീണ്ടും പറഞ്ഞു പോകും.
കഴിയുമ്പോഴാണ് വേണ്ടായിരുന്നു, വീണ്ടും പറഞ്ഞു പോകും.
നമ്മുടെയൊക്കെ ഉള്ളിലുള്ളൊരു സാധാരണപ്പെട്ടൊരു കാര്യമാണ്.
ഒരു കാര്യമാണ്,
ഓരോ കുമ്പസാര അവസരത്തിലും തീരുമാനമെടുക്കും, ഇനി മേലാൽ എൻ്റെ വായിൽ നിന്ന് ഇങ്ങനത്തെ വാക്ക് വീഴത്തില്ല.
വീഴത്തില്ല.
പക്ഷെ എന്നാ പറ്റും?
പക്ഷെ എന്നാ പറ്റും?
വീണ്ടും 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 വേണ്ടാന്ന് വെക്കുന്ന കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കും.
വീണ്ടും വീണ്ടും കാര്യം തന്നെ ആവർത്തിക്കും എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ആ ചെറുപ്പക്കാരൻ, കഴിഞ്ഞ മാസം ധ്യാനത്തിന് വന്ന ചെറുപ്പക്കാരൻ, അവൻ ഒരു മാസത്തോളം ഇപ്പോൾ കുടിച്ചിട്ടില്ല.
ചെറുപ്പക്കാരൻ, മാസത്തോളം കുടിച്ചിട്ടില്ല.
അവൻ ഇന്നലെ ധ്യാനമന്ദിരത്തിൽ വന്നിരിക്കുകയാണ്.
ഇന്നലെ വന്നിരിക്കുകയാണ്, അച്ഛാ ഒരു മാസമായി കുടിച്ചിട്ടില്ല.
അച്ഛാ, ഇപ്പോൾ ഞാൻ ഒരു മാസമായി ഞാൻ ഇതുവരെയായിട്ടും കുടിച്ചിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞിടയ്ക്ക് ഇത്രയും ദിവസം ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ദിവസം കുടിക്കാത്തത്.
ജീവിതത്തിൽ കഴിഞ്ഞിടയ്ക്ക് ആദ്യമായിട്ടാണ് കുടിക്കാത്തത് നന്ദി പറഞ്ഞേ.
ഒന്ന് കയ്യടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ, ഹാലേലുയാ
ഹല്ലേലൂയ.
Hallelujah.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും.
പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കാര്യം, ഈ ശരീരം ആലയമാണ് അനുസരിച്ച് നമ്മുടെ ഉള്ളിൽ സംഭവിച്ചുകൊണ്ടിരിക്കും.
നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന് പ്രഖ്യാപിക്കുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും.
നമ്മുടെ ശരീരം ആലയമാണെന്ന് പ്രഖ്യാപിക്കുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും.
Praise the Lord. Hallelujah, hallelujah.
Hallelujah. Hallelujah.
കുറവുകളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
കുറവുകളെ കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ആ കുറവിനെക്കുറിച്ച് ചിന്തിക്കും തോറും നമ്മൾ ഭാരപ്പെടാൻ തുടങ്ങും.
കുറവിനെ ചിന്തിക്കുന്തോറും ഭാരപ്പെടാൻ തുടങ്ങും.
അയ്യോ, ഞാൻ ഇങ്ങനെയാണല്ലോ, ഇന്ന വീട്ടിൽ പിറന്ന ആളാണല്ലോ, എൻ്റെ അപ്പൻ്റെ സ്വഭാവം ഇങ്ങനെയാണല്ലോ, എൻ്റെ അമ്മയുടെ സ്വഭാവം ഇങ്ങനെയാണല്ലോ, എൻ്റെ കൂട്ടുകാരിങ്ങനെയാണല്ലോ, എൻ്റെ ജീവിത സാഹചര്യം ഇങ്ങനെയാണല്ലോ, എൻ്റെ വിദ്യാഭ്യാസം ഇങ്ങനെയാണല്ലോ, എന്തെല്ലാം ചെയ്താലും ഞാൻ ഇങ്ങനെയാണല്ലോ, ഇങ്ങനെയാണല്ലോ, ഇങ്ങനെയാണല്ലോ എന്ന് ചിന്തിക്കുന്നതനുസരിച്ച് എന്ത് സംഭവിക്കും?
അയ്യോ, ഞാൻ ഇങ്ങനെയാണല്ലോ, പിറന്ന ആളാണല്ലോ, സ്വഭാവം ഇങ്ങനെയാണല്ലോ, സ്വഭാവം ഇങ്ങനെയാണല്ലോ, കൂട്ടുകാരിങ്ങനെയാണല്ലോ, സാഹചര്യം ഇങ്ങനെയാണല്ലോ, വിദ്യാഭ്യാസം ഇങ്ങനെയാണല്ലോ, ചെയ്താലും ഞാൻ ഇങ്ങനെയാണല്ലോ, ഇങ്ങനെയാണല്ലോ അനുസരിച്ച് എന്ത് സംഭവിക്കും?
നമ്മൾ മൊത്തത്തിൽ ഒന്ന് ഇരിക്കാൻ തുടങ്ങും, ഡൗൺ ആകാൻ തുടങ്ങും, നിന്റെ എനർജി ലെവൽ കുറഞ്ഞുകൊണ്ടിരിക്കും.
നമ്മൾ മൊത്തത്തിൽ ഇരിക്കാൻ തുടങ്ങും, ഡൗൺ ആകാൻ തുടങ്ങും, എനർജി ലെവൽ കുറഞ്ഞുകൊണ്ടിരിക്കും.
അങ്ങനെ നീ നിന്റെ എനർജി ലെവല്, നിന്റെ ശക്തി കുറഞ്ഞ് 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 നിന്നെ ഒന്നിനും കൊള്ളാത്തൊരു വസ്തുവായിട്ട് മാറ്റും.
അങ്ങനെ എനർജി ലെവൽ, ശക്തി കുറഞ്ഞ് കുറഞ്ഞ് വസ്തുവായിട്ട് ആര്?
ആര്? സാത്താൻ. അതവൻ്റെ തന്ത്രമാണ്, അതവൻ്റെ തന്ത്രമാണ്.
തന്ത്രമാണ്, തന്ത്രമാണ്.
Praise the Lord. Hallelujah, hallelujah.
Hallelujah. Hallelujah.
നിന്നെ ഒന്നിനും കൊള്ളാത്തൊരു വ്യക്തിയായിട്ട് മാറ്റുക എന്നുള്ളത് പിശാചിന്റെ വലിയ ഒരു തന്ത്രമാണ്.
എന്നുള്ളത് പിശാചിന്റെ വലിയ ഒരു തന്ത്രമാണ്.
അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലോട്ട് കയറിയിരിക്കും.
ഉള്ളിലോട്ട് കയറിയിരിക്കും.
8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് മാതാപിതാക്കളുടെ കൂടെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഒന്ന് പേഴ്സണലായിട്ട് സംസാരിക്കണം.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു, അച്ഛാ എനിക്ക് പേഴ്സണലായിട്ട് സംസാരിക്കണം.
8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെണ്ണ്.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെണ്ണ്.
അപ്പോൾ ഇവളെക്കുറിച്ച് മാതാപിതാക്കൾ കുറേ കുറ്റമൊക്കെ പറഞ്ഞു.
മാതാപിതാക്കൾ കുറെ കുറ്റമൊക്കെ പറഞ്ഞു.
അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴാണ് ഇവൾ പറഞ്ഞു, അച്ഛാ അച്ഛനോട് എനിക്കൊന്ന് സംസാരിക്കണം.
സംസാരിക്കണം.
മാറി നിന്ന് സംസാരിച്ചപ്പോൾ ഈ പെണ്ണ് എന്നോട് പറയുക, അച്ഛാ എനിക്ക് സ്കൂളിൽ പോകണ്ട, എനിക്ക് പഠിക്കണ്ട.
അച്ഛാ പോകണ്ട, പഠിക്കണ്ട.
ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ, നിനക്ക് പഠിക്കണ്ടേ, നിനക്ക് വളരണ്ടേ?
അതെന്താ അങ്ങനെ, വളരണ്ടേ?
അവൾ പറഞ്ഞു, അച്ഛാ ഞാനൊരു പെൺകുട്ടിയല്ലേ, ഞാൻ എത്രയൊക്കെ പഠിച്ചാലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടി എന്നോട് കുറേ നെഗറ്റീവായ കാര്യങ്ങൾ പറയുകയാണ്.
പറഞ്ഞു, അച്ഛാ ഞാനൊരു പെൺകുട്ടിയല്ലേ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എന്ന് പറഞ്ഞാൽ കുട്ടി എന്നോട് കുറേ നെഗറ്റീവായ കാര്യങ്ങൾ പറയുകയാണ്.
ഞാനൊരു പെണ്ണാണ്, പഠിച്ചിട്ട് കാര്യമില്ല, എന്തൊക്കെ ചെയ്താലും ഇങ്ങനെയൊക്കെ തന്നെയാണ്, എനിക്ക് പഠിക്കാൻ കഴിവില്ല, ഇങ്ങനെ ഇങ്ങനെ കുറേ കുറേ നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
പെണ്ണാണ്, കാര്യമില്ല, ഇങ്ങനെയൊക്കെ തന്നെയാണ്, കഴിവില്ല, കുറേ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ചോദിച്ചു, നിന്നോടിതാരാ പറഞ്ഞേ, നിന്നോടിതാരാ പറഞ്ഞേ?
ഇതാരാ പറഞ്ഞേ, ഇതാരാ പറഞ്ഞേ?
അപ്പൊ അവള് പറഞ്ഞു, അച്ഛാ എൻ്റെ ഡാഡി ദേ അവിടെ നിപ്പുണ്ടല്ലോ, ഡാഡി എന്നെ കാണുമ്പോൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇതാണ്, നീ ഒരു പെണ്ണല്ലേ, നീ പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, നീ പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല.
പറഞ്ഞു, അച്ഛാ എന്റെ ഡാഡി അവിടെ നിപ്പുണ്ടല്ലോ, ഡാഡി എന്നെ കാണുമ്പോൾ എപ്പോഴും പറഞ്ഞ കാര്യം ഇതാണ്, നീ ഒരു പെണ്ണല്ലേ, വലിയ കാര്യമൊന്നുമില്ല, വലിയ കാര്യമൊന്നുമില്ല.
ഇവരുടെ വീട്ടിൽ 3 മക്കളുണ്ട്, ബാക്കി മോളിലുള്ളത് 2 ആൺകുട്ടികളാണ്, ഇത് ഇളയത് പെൺകുട്ടിയാണ്.
3 മക്കളുണ്ട്, ഇളയത് പെൺകുട്ടിയാണ്.
ഈ പെൺകുട്ടിയെ ഈ അപ്പൻ എന്തോ താല്പര്യക്കുറവുണ്ട്, ആൺകുട്ടികളോട് വലിയ സ്നേഹമാണ്.
ഈ അപ്പൻ താല്പര്യക്കുറവുണ്ട്, വലിയ സ്നേഹമാണ്.
അപ്പൊ ഈ പെണ്ണിനെ കാണുമ്പോൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, ആ നീ പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, നീ ഒന്നും പഠിച്ചിട്ട് ഇപ്പം നന്നാകാൻ പോകുന്നില്ല, ഇതിപ്പോ നീ പഠിച്ചിട്ട് ഇപ്പം മല പറിക്കാൻ പോവാണോ?
പെണ്ണിനെ കാണുമ്പോൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, നന്നാകാൻ പോകുന്നില്ല, മല പറിക്കാൻ പോവാണ്.
ഇങ്ങനെയുള്ള 100,000 ചോദ്യങ്ങൾ ഈ പെൺകുട്ടിയോട് പറയും.
100,000 ചോദ്യങ്ങൾ കുട്ടിയോട് പറയും.
അപ്പൊ ഈ പെണ്ണിന്റെ തലയ്ക്കകത്തിരിക്കുന്ന എന്താ ഇത്?
തലയ്ക്കകത്തിരിക്കുന്ന എന്താ ഇത്?
എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞു, എന്നെ ഒന്നിനും കൊള്ളിയല്ല, എന്നെ ഒന്നിനും കൊള്ളിയല്ല, ഞാൻ പഠിച്ചിട്ട് കാര്യമില്ല.
എന്നോട് പറഞ്ഞു, ഒന്നിനും കൊള്ളിയല്ല, ഒന്നിനും കൊള്ളിയല്ല, കാര്യമില്ല.
യെശയ്യായുടെ പ്രവചനം 43-ാം അധ്യായം 4ഉം 5ഉം തിരുവചനം ഒന്ന് തുറന്നേ.
പ്രവചനം അധ്യായം
ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് സമ്മാനിച്ച ഒരു അത്ഭുത വചനമാണ് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ആർക്കൊക്കെയോ വേണ്ടി പരിശുദ്ധാത്മാവ് സമ്മാനിക്കുകയാണ്.
ഒന്ന് തുറന്നേ. പ്രാർത്ഥിച്ചപ്പോൾ സമ്മാനിച്ച വേണ്ടി
ഒന്ന് വായിച്ചാലോ?
സമ്മാനിക്കുക. വായിച്ചാലോ?
യെശയ്യായുടെ പ്രവചനം, book of Isaiah chapter 43 verse 4 and 5, 4ഉം 5ഉം തിരുവചനം വായിക്കാം.
പ്രവചനം Isaiah 4 and 4 തിരുവചനം
നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും ആയതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു.
നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനും ആയതുകൊണ്ട് നിനക്ക് പകരമായി ആ മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു. അടുത്ത വചനം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah.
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 ആദ്യം പറഞ്ഞ മൂന്ന് വാക്കുകളൊന്ന് ശ്രദ്ധിച്ചേ. മൂന്ന് കാര്യങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവ് ഈ ശുശ്രൂഷ സമയത്ത് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും പഠിപ്പിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായ ചിന്തകളിൽ, നെഗറ്റീവായ ജീവിതാവസ്ഥയിൽ കുരുങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിൽ ഈ വചനം അങ്ങോട്ട് ഏറ്റെടുത്തോളൂ. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. നീ എനിക്ക് വിലപ്പെട്ടവനാണ്, നീ എനിക്ക് വിലപ്പെട്ടവനാണ്.
വിലപ്പെട്ടവനും
ഹല്ലേലൂയാ. എൻ്റെ
hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയാണ്, ഞാനും നിങ്ങളും ദൈവത്തിന് വിലപ്പെട്ടതാണ്. Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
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 You are valuable. നീ വിലപ്പെട്ട വ്യക്തിയാണ്. വിലയുണ്ടെന്ന് നിനക്ക് വിലയുണ്ടെന്ന് ചേച്ചിക്ക് തോന്നിയില്ലേ? എനിക്കൊരു വിലയില്ല അച്ഛാ, എൻ്റെ വീട്ടിൽ എന്നാ വിലയാ, ഒരു തൊഴിലാളിയാണ് ഞാൻ. വീട്ടിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ കിടന്ന് അധ്വാനിക്കാൻ, ഒരു പണിക്കാരി രാവിലെ മുതൽ എന്ത് വിലയാച്ചാ, ഞാനിങ്ങനെ പണിത് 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 അല്ലേ? എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് വിലയുണ്ടെന്ന്. Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah.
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 നിനക്കൊരു വിലയുണ്ടെന്ന്. നീ നിനക്കിട്ടിരിക്കുന്ന വിലയല്ല. നമ്മൾ നമുക്ക് തന്നെ ചില വിലകൾ ഇട്ടിട്ടുണ്ടേ, അതുകൊണ്ടാണ് ഈ പ്രശ്നം സംഭവിക്കുന്നത്. നമുക്ക് നമുക്ക് തന്നെ ഒരു വില ഇട്ടിട്ടുണ്ടല്ലോ. പണ്ട് പുതിയ നിയമത്തിന്റെ അവസാന ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് നമ്മുടെ യൂദാസിന് പറ്റിയ ഒരു വിലയിടയിലുണ്ടല്ലോ. യൂദാസിന് എത്ര വിലയിട്ടു? യൂദാസ് എന്തോ വിലയിട്ടു, അതാ പറ്റിപ്പോയത്. യൂദാസിന് എന്ത് വിലയിട്ടത്? എത്ര വെള്ളിക്കാശ്? 30 വെള്ളിക്കാശ്. യൂദാസിനിട്ട വിലയാണ്. യൂദാസിനിട്ട വിലയാണത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കണം. നീ 30 വെള്ളിക്കാശിൻ്റെയോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന വാക്കുകളുടെയോ വിലയിൽ കുരുങ്ങിക്കിടക്കേണ്ട വ്യക്തിയല്ല. ഹല്ലേലൂയാ.
Hallelujah.
Hallelujah.
നീ വിലപ്പെട്ട വ്യക്തിയാണ്. ഇതാരാ പറയണേ? ഭർത്താവാണോ? ഭാര്യയാണോ? മക്കളാണോ? നാട്ടുകാരാണോ? നാട്ടുകാരും വീട്ടുകാരും ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും, പലതും പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ നിന്റെ ഒരു പ്രാർത്ഥന, നീ എന്നതായി പ്രാർത്ഥിച്ചു കൂട്ടുന്നേ? നീ ഇപ്പൊ പോയിട്ട് ഇപ്പൊ എന്നാ കിട്ടാനാ? ഇത്രയും നാളും പ്രാർത്ഥിച്ചിട്ട് എന്താ മെച്ചം അല്ലേ? അപ്പൊ നമുക്ക് തോന്നി, ഓ ഒരു വിലയുമില്ല, എൻ്റെ പ്രാർത്ഥനയ്ക്കൊരു വിലയുമില്ല, എൻ്റെ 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 ജീവിതം കൊണ്ട് എന്ത് വില. നമ്മുടെ തലയ്ക്കകത്തേക്ക് പിശാച് ഇങ്ങനെ സ്ക്രൂ ഇങ്ങനെ കയറ്റി തുടങ്ങും. അപ്പൊ നമ്മൾ എന്താ മൊത്തത്തിൽ ഡൗൺ ആവും. അതുകൊണ്ടാ പലരും ഇവിടെ വന്നിങ്ങനെ വിഷാദിച്ചിരിക്കുന്നത്. ഓ, വീട്ടിലും വിഷാദം, ഇവിടെയും വിഷാദം.
ഇങ്ങനെ വിഷാദിച്ച് നിന്റെ ഓർമ്മകളുടെ തടവറയ്ക്കകത്ത് കുരുങ്ങിക്കിടക്കാനാണോ ദൈവം നിന്നെ വിളിച്ചത്? ആണോ? പറ, ആണോന്ന്? അല്ല, അല്ലെന്ന്. നീ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാൻ ദൈവം നിന്നെ പ്രത്യേകമായിട്ട് തെരഞ്ഞെടുത്തതാണ്. നീ വിലപ്പെട്ട വ്യക്തിയാണ്. ഹല്ലേലൂയ.
Hallelujah.
നാട്ടുകാരെന്തു പറയുന്നു, വീട്ടുകാരെന്തു പറയുന്നു, മക്കൾ എന്തു പറയുന്നു എന്നുള്ളതല്ല, മറിച്ച് തമ്പുരാൻ കർത്താവ് നിന്നെ സൃഷ്ടിച്ച ദൈവം നിന്നോട് എന്തു പറയുന്നു? നീ വിലപ്പെട്ട വ്യക്തിയാണ്, നീ വിലയുള്ളവനാണ്, നീ വിലയുള്ളവനാണ്. എന്നിട്ട് രണ്ടാമത്തെ എന്താ പറഞ്ഞത്? നീ വിലപ്പെട്ടവനാണ്, ബഹുമാന്യനാണ്, ഹോണേഡ്.
ബഹുമാന്യനും
നീ ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിയാണ്, അല്ലേ? നമുക്ക് ബഹുമാനം കിട്ടുന്നുണ്ടോ? വീട്ടിൽ ബഹുമാനം കിട്ടുന്നുണ്ടോ? എന്ത് ബഹുമാനം! ഇന്ന് രാവിലെയും തെറി കേട്ടിട്ടാ പോന്നിരിക്കണം അച്ഛാ, എന്ത് ബഹുമാനം അല്ലേ? ആ, വളർത്തി വലുതാക്കിയ മകൻ പോലും അച്ഛാ വിരല് ചൂണ്ടിയാ ഇപ്പൊ എന്നോട് സംസാരിക്കുന്ന. ഒരു അമ്മ കഴിഞ്ഞ ദിവസം പറയുവാ, എൻ്റെ അച്ഛാ അവൻ എൻ്റെ നേരെ വിരല് ചൂണ്ടി എന്നെ വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുന്നു. അച്ഛാ, അച്ഛാ എനിക്ക് എൻ്റെ ജീവിതം എന്നെ ആരും ബഹുമാനിക്കുന്നില്ല അച്ഛാ. എൻ്റെ വീട്ടിൽ ഞാൻ പറയുന്നൊരു കാര്യം പരിഗണിക്കണ്ടേ, പരിഗണിക്കണ്ടേ? ഞാൻ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അവർക്ക് ഞാൻ പറയുന്ന കാര്യത്തിൽ ഒരു മൈൻഡും ഇല്ല അച്ഛാ, ഒരു ശ്രദ്ധയില്ല. ഞാനിങ്ങനെ വെറുതെ ജീവിക്കുന്നു. എന്നാൽ വചനം പഠിപ്പിക്കുന്നു, നീ അങ്ങനെ വെറുതെ ജീവിക്കുന്നൊരു വ്യക്തിയല്ല, നീ ബഹുമാന്യനാണ്. Praise the Lord, hallelujah.
Praise the Lord.
Hallelujah.
Hallelujah.
ആദ്യം പറഞ്ഞ എന്തായിരുന്നു? നീ അമൂല്യൻ, നീ വിലപ്പെട്ടവനാണ്.
വിലപ്പെട്ടവൻ, വിലപ്പെട്ടവൻ,
രണ്ടാമത്തത് ബഹുമാന്യനാണ്.
ബഹുമാന്യൻ.
You are honoured, honoured. Hallelujah.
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 മൂന്നാമത്തെ കാര്യം എന്താണ്? നീ പ്രിയങ്കരനാണ്.
പ്രിയങ്കരനും.
യെസ്, നീ പ്രിയങ്കരനാണ്. You are beloved. നീ പ്രിയങ്കരനാണ്. Praise the Lord, hallelujah.
Praise the Lord.
Hallelujah.
Hallelujah.
നമുക്കെല്ലാവർക്കും കുറവുകളുണ്ടാവും, നമുക്കെല്ലാവർക്കും കുറവുകളുണ്ടാവും, ഭാരങ്ങളുണ്ടാവും, വിഷമങ്ങളുണ്ടാവും, എല്ലാം ഉണ്ട്. പക്ഷെ ഓർത്തോണം, ഞാൻ എൻ്റെ ദൈവത്തിന് പ്രിയപ്പെട്ടവനാണ്, അമൂല്യനാണ്, ഞാൻ വിലയുള്ള വ്യക്തിയാണ്. ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
വിശ്വസിക്കുന്ന ഓരോരുത്തരും രണ്ട് കരങ്ങൾ ഉയർത്തി മൂന്ന് ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah.
ആ,
Hallelujah. Hallelujah.
നന്നായിട്ടൊന്ന് കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. Praise the Lord,
Praise the Lord.
Praise the Lord.
hallelujah,
Hallelujah.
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 ഇത് നമ്മൾ നമ്മളോട് തന്നെ വിശ്വസിക്കണം. നമ്മൾ നമ്മളോട് തന്നെ വിശ്വസിക്കണം. എട്ടാം ക്ലാസ്സുകാരി പെൺകുട്ടിയോട് ഈ വചനം പറഞ്ഞു കൊടുത്തപ്പോൾ അവളുടെ കണ്ണുകൾ തിളങ്ങാൻ തുടങ്ങി. അച്ഛാ, ഇതൊക്കെ ആരാ പറയണേ? എൻ്റെ അപ്പൻ എന്നോട് പറയുന്ന എന്നാന്നറിയോ? എനിക്കൊരു വിലയുമില്ല, ഞാനൊരു പെണ്ണല്ലേ, നീ പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ അവളോട് പറഞ്ഞു, എടി മോളെ, ഈ ഭൂമിയിൽ നിന്നെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്, നിന്നെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്. ആ ദൈവം നിന്നോട് പറയുന്നു, നീ വിലയുള്ള വ്യക്തിയാണ്, നീ അമൂല്യയാണ്, നീ പ്രിയങ്കരയാണ്. പിന്നെ എന്തിനാണ് നീ ആരുടെയെങ്കിലും ഒരു വാക്കിൻ്റെ മുമ്പിൽ ഞാൻ കുരുങ്ങിക്കിടക്കുന്നത്?
അപ്പൊ അവള് പറഞ്ഞു, ആരെങ്കിലും അല്ലല്ലോ അച്ഛാ, എൻ്റെ അപ്പനല്ലേ, എൻ്റെ അപ്പനല്ലേ. അതെ, ഈ ഭൂമിയിൽ നിനക്ക് മറ്റൊരപ്പനുണ്ട്, സ്വർഗസ്ഥനായ പിതാവ്. Hallelujah, hallelujah.
Hallelujah, hallelujah,
ഈ ഭൂമിയിൽ നിനക്ക് ഒരപ്പനുണ്ട്, അത് സ്വർഗസ്ഥനായ പിതാവ്. നിന്നെ ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ച, നിനക്ക് മാതാപിതാക്കളെ തന്ന, സഹോദരങ്ങളെ തന്ന ഒരപ്പനുണ്ട്. ആ അപ്പന്റെ ഇഷ്ടത്തിനനുസരിച്ച് വേണം ജീവിക്കാൻ. ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആ പെൺകുട്ടിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകിയെന്ന് മാത്രമല്ല, അവൾ എന്നോട് പറഞ്ഞിട്ട് പോയത്, അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ഈ വചനം എന്നെ അത്ഭുതകരമായി ശക്തിപ്പെടുത്തുന്നു. എട്ടാം ക്ലാസ്സുകാരി പെണ്ണ്, എട്ടാം ക്ലാസ്സുകാരി, വലിയ 30 40 50 വയസ്സുള്ള ആളൊന്നുമല്ല, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെണ്ണ് പറഞ്ഞു, അച്ഛാ, എൻ്റെ ദൈവത്തിന് എന്നെ ആവശ്യമുണ്ട്, ഞാൻ പഠിക്കും. ഇത് ഞാൻ പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും പറഞ്ഞ വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുന്നു, ഏതെങ്കിലും ഇന്നലകളിലെ സംഭവങ്ങളിൽ പെട്ടുകിടക്കുന്നു, ഞാൻ ഇങ്ങനെയായി പോയല്ലോ, എൻ്റെ ജീവിതം നശിച്ചല്ലോ, ഇനി ഒരു കാര്യവുമില്ലല്ലോ എന്ന് ചിന്തിക്കുന്നെങ്കിൽ നിന്റെ മുമ്പിൽ ദൈവത്തിൻ്റെ ആത്മാവ് പഠിപ്പിക്കുന്ന അടിസ്ഥാനപരമായ കാര്യമാണ്, നിനക്ക് വിലയുള്ള വ്യക്തിയാണ്, നീ അമൂല്യനാണ്, നീ അമൂല്യയാണ്, നീ പ്രിയങ്കരയാണ്, നീ പ്രിയങ്കരനാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
hallelujah, hallelujah, hallelujah.
അങ്ങനെയെങ്കിൽ 1 കൊരിന്തോസ് 6-ാം അധ്യായം 19, 20 തിരുവചനത്തിലേക്ക് തിരിച്ചു വരണം. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ കുറവുകളിലേക്ക് നോക്കിക്കൊണ്ടിരിക്കാനല്ല, മറിച്ച് ആ കുറവുകൾ നിനക്കൊരു പാഠപുസ്തകമാണ്. നിനക്ക് പറ്റിയ തെറ്റുകൾ അതൊരു പാഠപുസ്തകമാണ്. നീ പഠിച്ചു, ഇനി അടുത്ത വഴിയിലോട്ട് കയറണം, അതിൽ കുരുങ്ങി കിടക്കരുത്. കുമ്പസാരക്കൂട്ടിൽ നമ്മൾ പറയുന്ന പാപങ്ങൾ, ആ പാപങ്ങളിൽ കുരുങ്ങിക്കിടക്കാനുള്ളതല്ല, മറിച്ച് അത് നിന്റെ ജീവിതത്തിൽ നിനക്ക് സംഭവിച്ച ചില പാഠപുസ്തകങ്ങളാണ്. എനിക്കിങ്ങനെയൊക്കെ പറ്റി, എനിക്കിങ്ങനെയൊക്കെ തീരുമാനങ്ങൾ എടുത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കുളമാക്കി, എനിക്കിങ്ങനെയൊക്കെ അബദ്ധം പറ്റി, എനിക്കിങ്ങനെയൊക്കെ പാപ അവസ്ഥകൾ വന്നു, ഞാൻ ഈ തെറ്റായ അവസ്ഥയിൽ പറ്റി, എനിക്ക് ചില തഴക്ക ദോഷങ്ങളുണ്ട്. യെസ്, I accept, ഞാനതിനെ അംഗീകരിക്കുന്നു. അംഗീകരിച്ചാൽ മാത്രം പോരാ, മറിച്ച് അവയിൽ നിന്ന് നമ്മൾ പുറത്തു വരണം. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah, hallelujah,
ഈ പുറത്തു വരുന്ന അവസ്ഥയിൽ നമ്മൾ പ്രഖ്യാപിക്കേണ്ട വചനമാണ് 1 കൊരിന്തോസ് 6-ാം അധ്യായം 19-ഉം 20-ഉം തിരുവചനം. എൻ്റെ ഈ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
രണ്ട് കരങ്ങൾ ശിരസിലൊന്ന് കമഴ്ത്തി വെച്ചേ. ദൈവത്തിന്റെ ആത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് വലിയൊരു ദൈവിക ശക്തി ഈ ദൈവജനത്തിന്റെ മേൽ ശക്തമായിട്ട് ആഞ്ഞടിക്കണമേ. ആദ്യ പന്തക്കുസ്താ ദിനത്തില് കാറ്റായി വീശിയ പരിശുദ്ധാത്മാവ്, തീയായി കടന്നു വന്ന പരിശുദ്ധാത്മാവ് ഈ ശുശ്രൂഷ സമയത്ത് ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. കാലാകാലങ്ങളായി ദുശീലങ്ങളിൽ വലയുന്ന ദൈവമക്കൾ, പാപ അന്ധകാരത്തിൽ കഴിയുന്ന ദൈവമക്കൾ, തഴക്ക ദോഷങ്ങളിൽപ്പെട്ട് ജീവിതത്തിൽ നിത്യമായി ദുഃഖത്തിൽ കഴിയുന്ന ദൈവമക്കൾ വിടുതൽ പ്രാപിക്കുന്ന സമയം. ഓരോ ദൈവമകനും ദൈവമകളും ഈ വചനത്തിന്റെ ശക്തിയാൽ അഭിഷേകം പ്രാപിക്കുന്നു. നീ ഒറ്റയ്ക്കല്ല. ലോകമെമ്പാട് ഈ സമയത്ത് എവിടെയെല്ലാം പരിശുദ്ധ കുർബാനകൾ അർപ്പിക്കുന്നുണ്ടോ ആ ദൈവജനത്തോട് ചേർത്ത് ഈ ശുശ്രൂഷ സമയത്ത് ലോകത്തെവിടെയെല്ലാം വചനം വായിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടോ ആ ദൈവജനത്തോട് ചേർത്ത് ഈ ശുശ്രൂഷ സമയത്ത് ലോകത്തെവിടെയെല്ലാം മധ്യസ്ഥ പ്രാർത്ഥനകൾ ഉയരുന്നുണ്ടോ ആ ദൈവജനത്തോട് ചേർന്ന് ഈ ശുശ്രൂഷ സമയത്ത് ഏതെല്ലാം ദേവാലയങ്ങളിലും മധ്യസ്ഥ പ്രാർത്ഥനാ കൂട്ടായ്മകളിലും ദൈവസ്വരഗീതങ്ങൾ ഉയരുന്നുണ്ടോ ആ ദൈവജനത്തോട് ചേർത്ത് പരിശുദ്ധ ലെയോ 14-ാമൻ മാർപ്പാപ്പയുടെ അധികാരത്തോട് ചേർത്ത്, കർദിനാൾ തിരുസംഘത്തോട് ചേർന്ന്, മെത്രാൻ തിരുസംഘത്തോട് ചേർന്ന്, വൈദിക ശുശ്രൂഷ ഗണത്തോട് ചേർന്ന്, ഇതാ ഈ പോട്ടാശ്രമത്തിൽ പ്രാർത്ഥിക്കുന്ന ദൈവജനത്തോട് ചേർന്ന്, ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ദൈവജനത്തോട് ചേർന്ന്, ഇതാ നീ ആയിരിക്കുന്നിടത്തേക്ക്, നിന്റെ ശരീരത്തിലേക്ക്, നിന്റെ മനസ്സിലേക്ക്, നിന്റെ ആത്മീയ മേഖലകളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അത്ഭുതകരമായ ശക്തി, അത്ഭുതകരമായ ശക്തി, അത്ഭുതകരമായ ശക്തി ഇതാ വെളിപ്പെടുന്നു. വിശ്വസിക്കുന്ന ദൈവജനം രണ്ട് കരങ്ങളും ഉയർത്തി യേശുവേ എന്ന് വിളിച്ച്, യേശുവേ എന്ന് വിളിച്ച്, യേശുവേ എന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവത്തിന്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് ഇടപെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈശോയേ വിളിക്കുന്നു, വിളിക്കുന്നു, വിളിക്കുന്നു. നാവ് തുറന്ന് വിളിക്കട്ടെ. ദൈവശക്തി വെളിപ്പെടട്ടെ. എല്ലാ കെട്ടുകളും അഴിയട്ടെ. ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ. ദൈവജനത്തെ ഹന്നാമ്പളം തളിച്ച് വെഞ്ചരിച്ച് പ്രാർത്ഥിക്കുന്ന സമയം എല്ലാവരും ഈശോയേ എന്ന് വിളിച്ചേ. ആരാധന, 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 ആരാധന. കൈയടിച്ചേ, കൈയടിച്ചേ,
പാവനാത്മാവേ, യേശുവിനാത്മാവേ, എന്നിൽ നിറയണമേ.
കരങ്ങളടിച്ച്, കണ്ണുകളടച്ച് നിന്റെ ശരീരത്തിലേക്ക് അഭിഷേകം വെളിപ്പെടട്ടെ.
പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, യേശുവിനാത്മാവേ, എന്നിൽ നിറയണമേ.
ചേർന്ന്.
പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, യേശുവിനാത്മാവേ, എന്നിൽ നിറയണമേ. തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ, പരിശുദ്ധാത്മാവേ. തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ, പരിശുദ്ധാത്മാവേ. തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ, പരിശുദ്ധാത്മാവേ. തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ, പരിശുദ്ധാത്മാവേ. പരിശുദ്ധാത്മാവേ, പാവനാത്മാവേ, യേശുവിനാത്മാവേ, എന്നിൽ നിറയണമേ.